നമസ്കാരം. Pathirum kathirum. പാപിക്കൊപ്പം ചേർന്ന് പാപിയായ ശിവനെ പോലെ പിണറായിക്കൊപ്പം ചേർന്ന EP ചിറ്റപ്പൻ പിന്നെയും മഹാപാപം പറഞ്ഞു തുടങ്ങി. ആശമാരുടെ സമരം ദുഷ്ടബുദ്ധികളുടെ തലയിൽ ഉദിച്ചതാണത്രേ. എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പോകണമെന്നാണ് ഓർഡർ. ആ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ച് തെറ്റായ നിലയിൽ ഇവിടെ കൊണ്ടിരുത്തി ബുദ്ധിമുട്ടിക്കുകയാണ് പോലും. എന്തായാലും ചിറ്റപ്പൻ്റെ വായിൽ നിന്നും ഉപദേശം വന്നപാടെ ആശാവർക്കർമാർ തക്ക മറുപടി നൽകി. ഈ ജയരാജൻ ഒന്നും അറിയാത്ത ഒരു കുട്ടിയാണ്, വെറും കുണുവാവ. ചിറ്റപ്പന് ജീവിക്കാൻ വൈദേഹം റിസോർട്ടിലെ ലക്ഷങ്ങളുടെ വരുമാനവും പിന്നെ MLA പെൻഷനുമുണ്ട്. പോരെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിലെ അംഗത്വവും. പിണറായി ദാസനായി അടിമയിരിക്കാൻ തയ്യാറായതോടെ പി ജയരാജനില്ലാത്ത മൂല്യവും മെറിറ്റുമായി. സമരം അവസാനിപ്പിക്കണമെന്ന് ചിറ്റപ്പൻ കർശന നിലപാട് എടുത്തിരിക്കുകയാണ്. ഞാനും CPM-കാരിയാ, ജയരാജന് എന്തറിയാം? സമരക്കാരുടെ ചോദ്യം ചിറ്റപ്പൻ്റെ ചെന്നിക്ക് തന്നെ കൊണ്ടു. ആ വാക്കിൻ്റെ തീഷ്ണതയും സത്യസന്ധതയും നിങ്ങളുടെ കാപട്യത്തെ ചീന്തിയെറിഞ്ഞിരിക്കുകയാണ്. ഞാനും CPM-കാരിയാ, സാറിൻ്റെ വീട്ടിൽ 233 രൂപയ്ക്ക് ഒരു ദിവസത്തെ ചെലവ് നടക്കുമോ എന്നായിരുന്നു അവരുടെ ചോദ്യം. ഇനി മുതൽ കുഞ്ഞുവാവ എന്ന പേരിൽ കൂടിയാകും ചിറ്റപ്പൻ ഇഹലോകത്ത് പ്രശസ്തനാകാൻ പോകുന്നത്. എന്തെങ്കിലും മേലനങ്ങി ഉണ്ടാക്കിയതായി ഉണ്ടോ EP ജയരാജൻ്റെ ജീവിതത്തിൽ? മനുഷ്യന് തടി മാത്രം പോരാ, തലയിൽ ആൾതാമസം കൂടി ഉണ്ടെങ്കിലേ മനുഷ്യജീവിതത്തിൻ്റെയും ചുറ്റുപാടുകളുടെയും പൊള്ളലും നോവും തിരിച്ചറിയാൻ കഴിയൂ. ഇലക്ഷൻ വന്നാൽ അരിവാളിന് കുത്തണമെന്ന് മാത്രം ജീവിതവ്രതമാക്കിയ കുറേ അടിമകളുള്ളതുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാരാണ് സഖാക്കളെ നിങ്ങളൊക്കെ. EP Jayarajan കുറച്ചു കാലം മുമ്പ് ജനങ്ങളോട് പറഞ്ഞത് എല്ലാവരും കള്ള് കുടിച്ച് ശീലിക്കണമെന്നും കള്ള് നല്ലൊരു പോഷകാഹാരമാണെന്നുമാണ്. അരത്തൊണ്ട് കള്ളിന് എത്ര രൂപയാകും ചിറ്റപ്പ? പരിപ്പുവടയുടെയും കട്ടൻ ചായയുടെയും കാലം കഴിഞ്ഞെന്നും കമ്മ്യൂണിസ്റ്റുകാർ കാലത്തിനൊപ്പം മാറണമെന്നും ഉപദേശിച്ചതും ഈ ചിറ്റപ്പനായിരുന്നു. പരിപ്പുവടയിൽ നിന്നും പിസയിലേക്കും അവിടെ നിന്നും ബർഗറിലേക്കും കട്ടൻ ചായയിൽ നിന്നും കുങ്കുമപ്പൂവ് ചേർത്ത നറുംപാലിലേക്കും ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മാത്രം മാറിയാൽ മതിയോ? EP ജയരാജൻ്റെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ ഇന്നോളം കേട്ടിട്ടില്ലാത്തൊരു വിളിയാണ് സമരസഖാവ് വിളിച്ചത്. വെറും കുട്ടി, കുഞ്ഞുവാവ, ഒന്നുമറിയാത്ത പാവം. വഴിയെ പോയ BJP നേതാവിനെ വീട്ടിൽ വിളിച്ച് ചായസൽക്കാരം നടത്തിയിട്ടും കോടികളുടെ മുതൽ മുടക്കുള്ള കമ്മ്യൂണിസ്റ്റുകാരനായി മാറിയിട്ടും ജയരാജൻ ഇപ്പോഴും ഈ പാർട്ടിയിൽ തുടരണമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ബിസിനസ്സുകാരായ കമ്മ്യൂണിസ്റ്റുകാരോട് പിണറായിക്കുള്ള കരുതലും സ്നേഹവും ഒന്നുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണത്. രാഷ്ട്രീയ പ്രേരിതമായ സമരത്തെ ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല പോലും. നിങ്ങൾ നടത്തിയ സമരങ്ങളൊക്കെ ഭക്തിസാന്ദ്രമായിരുന്നല്ലോ. രാഷ്ട്രീയ പ്രേരിതമെന്ന വാക്കിൻ്റെ അർത്ഥം പോലും അറിയാത്ത പാവങ്ങൾ. പണ്ട് നടത്തിയ സോളാർ സമരകാലമൊക്കെ ഓർമ്മയുണ്ടോ സഖാവിന്? ഒറ്റ രാത്രി കൊണ്ട് ഇരുട്ടിൻ്റെ മറവിൽ നടത്തിയ ഒത്തുതീർപ്പിൽ അത് അവസാനിപ്പിച്ചത് ജനങ്ങൾക്കറിയാം.
സമരക്കാർക്ക് ഐക്യദാർഢ്യവുമായി എത്തിയ കവയിത്രി റോസ്മേരി ആരോഗ്യമന്ത്രിയെപ്പറ്റി പറഞ്ഞത് കേട്ടില്ലേ? മനസാക്ഷിയുള്ള മാധ്യമപ്രവർത്തകരിൽ നിന്നും ഹൃദയശൂന്യയായ മന്ത്രിയായി വീണ ജോർജിന് എങ്ങനെ മാറാൻ കഴിഞ്ഞു? ഹൃദയവും തലച്ചോറുമില്ലാത്തൊരു പ്രസ്ഥാനത്തിൽ ഹൃദയശൂന്യമായി കയറിപ്പറ്റിയത് കൊണ്ടാണ് റോസ്മേരി അവർ മന്ത്രിയായത്. സമരം നടത്തുന്നവർ തീവ്രവാദികളാണെന്നായിരിക്കും ഇനി പറയാൻ പോകുന്നത്. ആശാസമരത്തെ പൊളിക്കാൻ അംഗൻവാടിക്കാരെ ഇറക്കിയ മുതലുകളാണ് ഇവർ. എന്തായാലും നവകേരള രാഷ്ട്രീയത്തിലെ കുഞ്ഞുവാവയായി EP ജയരാജനും ഹൃദയശൂന്യയായ മന്ത്രിയായി വീണ ജോർജും നീണാൾ വാഴട്ടെ. നന്ദി.